തലസ്ഥാനത്ത് തിരിച്ചെത്തിയ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം. യൂണിവേഴ്സിറ്റി ജംഗ്ഷൻ, PMG എന്നിവിടങ്ങളിലാണ് പ്രതിഷേധം. വഴിയിലുടനീളം വഴികളിൽ കരിങ്കൊടിയും പോസ്റ്ററുകളും SFI പ്രവർത്തകർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്യാം കങ്കാലിലുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നതിനായി. ശ്യാം, 10:15 കൂടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. അതിനുശേഷം അദ്ദേഹം അതിരൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുകയും ചെയ്തത്. പിന്നീട് ഈ രാജ്ഭവനിലേക്ക് പോകും വഴിയാണ് SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്ന സാഹചര്യമുണ്ടായത്. പലയിടങ്ങളിലും പോലീസുമായി സംഘർഷമുണ്ടായി എന്ന വിവരങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. വിശദാംശങ്ങൾ.
വിഷ്ണു, ഗവർണർ വന്ന് 10:15 ഇൻഡിഗോ വിമാനത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. അവിടുന്ന് തിരുവനന്തപുരം വിമാനത്താവളം കവർ ചെയ്ത് ഏകദേശം 30 സ്ഥലങ്ങളിലായി SFI കരിങ്കൊടി കാണിക്കും, പ്രതിഷേധം നടത്തുമെന്ന് മുൻകൂട്ടി അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ SFIയുടെ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. എന്തായാലും ഈ ഗവർണർ അവിടെ നിന്ന്, അതായത് തിരുവനന്തപുരത്തു നിന്നും ഗവർണർ രാജ്ഭവൻ എത്തുന്നത് വരെയുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഗവർണർക്ക് നേരെ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും ജനറൽ ആശുപത്രിക്ക് സമീപം, ഒപ്പം തന്നെ PMG, ഒപ്പം തന്നെ പാളയം എന്നീ സ്ഥലങ്ങളിലും യൂണിവേഴ്സിറ്റിക്ക് മുൻവശത്തുമൊക്കെ തന്നെ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാൽ ഈ ഗവർണർ ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ ഈ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. താൻ ഏതെങ്കിലും, അതായത് BJP നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണോ ഗവർണർ പ്രവർത്തിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എനിക്ക്, അതായത് ഗവർണർ മിഠായി തെരുവിൽ സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട പരാമർശമായിരുന്നു ഗവർണർ നടത്തിയത്. തനിക്ക് അലുവ തരുന്നവരെല്ലാം തന്നെ BJP പ്രവർത്തകരാണെന്നാണോ തങ്ങൾ വിചാരിക്കുന്നത് എന്നുള്ളതായിരുന്നു ഗവർണർ തിരികെ മറുപടിയായി ചോദിച്ചത്. ഒപ്പം തന്നെ ഇത്തരം ചോദ്യങ്ങൾ, അതായത് ചോദ്യങ്ങളിൽ ഗവർണർ ക്ഷുഭിതനായിരുന്നു. മാധ്യമങ്ങളോട് വളരെ മോശമായി തന്നെ കയർക്കുന്ന രീതിയിൽ ഗവർണർ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ്. താൻ പോയത് ഒരു മുസ്ലിം ലീഗ് നേതാവിൻ്റെ മകളുടെ വിവാഹത്തിനാണ്. അവിടെ ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടായിരുന്നില്ല. പക്ഷേ മിഠായി തെരുവിൽ സന്ദർശനം നടത്തുന്ന വേളയിൽ അത്തരത്തിൽ തനിക്കുള്ള അധിക ചുമതല ഒഴിവാക്കാൻ DGPയോട് താൻ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വസ്തുതകൾ, അതായത് വസ്തുതകളെ വളച്ചൊടിക്കുന്ന ഒരു പ്രവണതയാണ് നിലവിൽ നടന്നു വരുന്നത്. അതേപോലെ തന്നെ SFI എന്ന വിദ്യാർത്ഥി സംഘടന അത് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പ്രതിനിധീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഗവർണർ ചോദിച്ചത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനം SFIയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും SFI എല്ലാ വിദ്യാർത്ഥികളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. തനിക്ക് രാഷ്ട്രപതിയോടല്ലാതെ മറ്റാരോടും തന്നെ ഉത്തരം പറയേണ്ട സാഹചര്യമില്ല. അവർ വിദ്യാഭ്യാസ അന്തരീക്ഷം അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണ് താൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയത്. എന്തായാലും ഗവർണർ വരുന്ന വഴിയിൽ ഒക്കെ തന്നെ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു.
ശ്യാം, ഇപ്പോൾ ശ്യാം, ഇപ്പോൾ രാജ്ഭവന് മുന്നിലാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രധാന
അവിടെ പോലീസ് സുരക്ഷ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? കാരണം വരും ദിവസങ്ങളിലും ഇനി അങ്ങോട്ട് SFI കൂടുതൽ പ്രതിഷേധം സൃഷ്ടിക്കും എന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും വിഷ്ണു, അത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. നമുക്ക് ഈ ഗവർണർ ഈ തിരുവനന്തപുരത്ത് നിന്ന് രാജ്ഭവനിലേക്ക് വരുന്ന വഴിയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പോഴും രാജ്ഭവന് മുന്നിലായിട്ട് ഒരു വലിയ സംഘം പോലീസ് സംഘം തന്നെ ഇവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. അത്രത്തോളം വലിയ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് രാജ്ഭവൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള, അതായത് ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടാകരുത് എന്നുള്ള ഒരു തരത്തിൽ പോലീസിന് കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നിലവിൽ ഇപ്പോഴും രാജ്ഭവൻ്റെ മുന്നിലായി പല ഭാഗങ്ങളിലായി പോലീസുകാർ നിലയുറപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധം SFIയുടെ ഭാഗത്തുനിന്നോ DYFIയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ അത് ചെറുക്കാൻ തക്കവണ്ണം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഗവർണറുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഗവർണറുടെ സുരക്ഷ ഒരു മുൻകൂട്ടി അത് കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. നിലവിൽ എന്തായാലും രാജ്ഭവന് മുന്നിൽ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്നത് ഈ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധമോ കരിങ്കൊടി പ്രതിഷേധമോ മറ്റു മുദ്രാവാക്യമോ വിളിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ചെറുക്കാനുള്ള ഈ ഒരു സേനയെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഗവർണർ നിലവിൽ വരുന്ന വഴിയിൽ നിന്ന് പാളയത്ത് നിന്ന് തിരിഞ്ഞു വരാനായിരുന്നു ഗവർണർ ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഈ ജനറൽ ഹോസ്പിറ്റലിന് സമീപവും യൂണിവേഴ്സിറ്റിക്ക് മുന്നിലുള്ള പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഗവർണർ നിയമസഭയ്ക്ക് മുന്നിലൂടെ വന്ന് പട്ടം വഴിയായിരുന്നു തിരിഞ്ഞ് ഈ രാജ്ഭവനിലേക്ക് എത്തിയത്. ആ സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധവുമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒപ്പം തന്നെ SFI ഇത്തരത്തിൽ ഗവർണർ വരുന്ന വഴിവക്കിലൊക്കെ തന്നെ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ കരിങ്കൊടിയും അവർ സ്ഥാപിച്ചിരുന്നു പോസ്റ്റുകളിലുമൊക്കെ തന്നെ. ആ കരിങ്കൊടി സ്ഥാപിക്കുന്ന സമയം ചില പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. ഡ്യൂട്ടിയിലുള്ള സമയത്താണ് ഈ കരിങ്കൊടി ഇവർ സ്ഥാപിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു വിഷയം, എന്തായാലും പോലീസ് ഒരു തരത്തിൽ പറഞ്ഞാൽ സുരക്ഷ ഒരുക്കുന്നുമുണ്ട്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ SFIക്ക് വേണ്ടി
അത് തന്നെയാണ് ശ്യാം ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പലയിടങ്ങളിലായി SFI പ്രവർത്തകർ ഗവർണർക്ക് കരിങ്കൊടി കാണിക്കുന്നു. ഈ തിരുവനന്തപുരം വിമാനത്താവളം മുതൽ ഈ പാളയം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലായാണ് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. PMG junction, അതിനു മുൻപ് ജനറൽ ആശുപത്രി, പേട്ട തുടങ്ങിയിടങ്ങളിലെല്ലാം തന്നെ SFI കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രതിഷേധമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. SFI പ്രവർത്തകർ ആരൊക്കെയാണ് എന്ന കൃത്യമായ വിവരവും പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ആ പ്രതിഷേധം തടയുന്നതിന് ഒരു തരത്തിലുള്ള നടപടിയും പോലീസ് സ്വീകരിച്ചില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുന്ന ഇടങ്ങളിലെല്ലാം പോലീസ് ഇടപെട്ട് ഈ ആരൊക്കെയാണോ പ്രതിഷേധിക്കാൻ എത്തുന്നത് അവരെയെല്ലാം നേരത്തെ തന്നെ കരുതൽ തടങ്കലിലാക്കുന്ന ഒരു സാഹചര്യം ഈ വഴിനീളെ നമ്മൾ കാണുന്നതാണ്. ആ സാഹചര്യത്തിലാണ് ഈ SFI പ്രവർത്തകർക്കെതിരെ ഒരു വിധത്തിലുള്ള നടപടിയും എടുക്കാതെ അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു വഴി വച്ചു കൊടുക്കുന്നത്.
തീർച്ചയായും വിഷ്ണു, നമുക്ക് അങ്ങനെ തന്നെ വേണം പറയാൻ. ഒരു വശത്ത് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുകയും മറുവശത്ത് SFIക്കും DYFIക്കും വേണ്ടി കുടപിടിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിലയിലേക്ക് പോലീസ് എത്തിപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അതിൻ്റെ ഒരു നേർസാക്ഷ്യം തന്നെയാണ് ഇന്ന് വൈകിട്ട് ഗവർണർ വരുന്ന വീഥികളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലായി ഇത്തരത്തിൽ കരിങ്കൊടി സ്ഥാപിക്കുകയും ഒപ്പം തന്നെ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള, ഒപ്പം തന്നെ ഗവർണർ പുറത്തു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെടുന്നു. അതൊക്കെ ഒരു തരത്തിൽ പറയുമ്പോൾ പോലീസിൻ്റെ മുന്നിൽ നിന്ന് തന്നെ, പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അത് സ്ഥാപിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ച് അവർ ഗവർണർ വരുന്ന വഴിയിലൊക്കെ തന്നെ ഇത്തരത്തിൽ പോസ്റ്റർ നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്കൊന്നും പോലീസ് ഇടപെടാതെ അല്ലെങ്കിൽ അവരെ അതിൽ നിന്നും തടയാതെ അവർക്ക് അതിന് ഒരു വശത്ത് പറയുകയാണെങ്കിൽ അതിന് കണ്ണടച്ചു കൊടുത്തുകൊണ്ട് മറുവശത്ത് സുരക്ഷയൊരുക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത അത് ആദ്യഘട്ടത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. പിന്നീട് ഗവർണർ എത്തിയതിനു ശേഷം അതീവ സുരക്ഷ അത് നൽകാൻ കൃത്യമായി തന്നെ പോലീസ് ശ്രദ്ധ ചെലുത്തി എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഗവർണറുടെ നിലവിലെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ നിലവിലെ സാഹചര്യത്തിൽ ഗവർണർക്ക് ഈ സുരക്ഷ വേണമെന്നുള്ളത് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണർ സന്ദർശനം നടത്തുന്ന വേളയിൽ ഇത്തരത്തിൽ അധികമായിട്ടുള്ള തനിക്ക് ഏർപ്പെടുത്തിയ സുരക്ഷ ഒഴിവാക്കാൻ DGPയോട് ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഗവർണർ വ്യക്തമാക്കിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഗവർണർ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ കോഴിക്കോട് നടത്തിയത് BJP പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരമാണോ താൻ പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിന് ഏതെങ്കിലും BJP പ്രവർത്തനം, അതായത് തനിക്ക് മിഠായി തെരുവിൽ ചെന്നപ്പോൾ താൻ വ്യാപാര സ്ഥാപനങ്ങളിൽ പോയതും മറ്റ് സ്ഥലങ്ങളിൽ പോയതും ഒക്കെ തന്നെ അത് തൻ്റെ ഇഷ്ടപ്രകാരമാണെന്നും ഒപ്പം തന്നെ ആരെങ്കിലും തനിക്ക് അത് അലുവയോ മറ്റ് മധുര പലഹാരങ്ങളോ തരികയാണെങ്കിൽ അതെല്ലാം BJP പ്രവർത്തകരാണോ എന്നുള്ള ചോദ്യവുമാണ് ഗവർണർ സർക്കാരിനോട് ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, SFI ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അത് SFI മാത്രമാണോ ഈ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ളതും ഗവർണർ എടുത്തു ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഗവർണറുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അത് പോലീസ് രാജ്ഭവന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു നിർദ്ദേശം. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിഷ്ണു.